മരടിലെ നൂറ്റെട്ട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മരട് സർവീസ് സഹകരണ ബാങ്ക് ആധുനിക രീതിയിലുള്ള ആംബുലൻസ് സർവീസും ബാങ്കിന്റെ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്ന മൊബൈൽ ആപ്പിന്റെ സമർപ്പണവും സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ നടന്ന ചടങ്ങ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ആംബുലൻസിന്റെ സർവീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്ന ആപ്പിന്റെ സമർപ്പണം ബഹുമാനപ്പെട്ട എറണാകുളത്തിന്റെ എം പി ശ്രീ ഹൈബി ഈഡൻ നിർവഹിച്ചു. മുൻ ബാങ്ക് പ്രസിഡന്റ് ശ്രീ ജയമാഷിന്റെ നാമധേയത്തിൽ ആരംഭിക്കുന്ന ആംബുലൻസിന്റെ സർവീസ് ഉദ്ഘാടന സമ്മേളനത്തിൽ തൃപ്പൂണിത്തുറയുടെ M L A Shri K Babu അവർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ bank president Shri R K Suresh Babu സ്വാഗതവും ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ജേക്കബ് ഹഡ്സൺ നന്ദിയും രേഖപ്പെടുത്തി. ഈ മഹനീയ സാന്നിധ്യത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി മുഹമ്മദ് കുട്ടി മാസ്റ്റർ, മരട് നഗരസഭാ chairman Shri Antony Ashamparambil, vice chairperson advocate Rashmi Sanal, മരടിലെ മണ്ഡലം പ്രസിഡന്റുമാരായ ജിൻസൺ പീറ്റർ, സി വിജയൻ, മുൻ മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ടി കെ ദേവരാജൻ, മുൻ മരട് നഗരസഭാ ചെയർപേഴ്സൺമാരായ അജിത നന്ദകുമാർ, സുനില സിബി, ഡിവിഷൻ കൗൺസിലർ ജിജി പ്രേമൻ എന്നിവർ സംസാരിച്ചു.
സഹകരണ ബാങ്കിന്റെ നൂറ്റിയെട്ട് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ, അത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും വീട്ടുമുറ്റത്തെ ഒരു ബാങ്കാക്കി ഈ ബാങ്കിനെ മാറ്റിയിരിക്കുകയാണ്. ബാങ്കിന്റെ പണം നിക്ഷേപിക്കുകയും പണം വായ്പ നൽകുകയും ചെയ്യുന്ന ദൈനംദിനമായ ബാങ്കിങ് സമ്പ്രദായങ്ങൾക്കും അപ്പുറം ഒരു ജനകീയമായ ബാങ്കായി ഇതിനു മുൻപ് ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും ഇതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ബാങ്കാണ്. എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും സാധാരണക്കാരന്റെ വിഷയങ്ങളിലൊക്കെ പല ഘട്ടങ്ങളിലായി ഇടപെടുന്ന ഒരു ബാങ്കാണ്. അങ്ങനെ ഇതിനൊരു ജനകീയമായ മുഖം കൂടി ഈ ബാങ്കിനുണ്ടായിരുന്നു. ഞാനും വളരെ ചെറുപ്പം മുതൽ ഈ ബാങ്കിലെ ഒരു അംഗമാണ്. ആ, അഭിഭാഷകനായിരുന്ന സമയത്ത് ഈ ബാങ്കിന്റെ വക്കീലായിരുന്നു. അത്രയും ബന്ധം എനിക്കും വ്യക്തിപരമായിട്ട് ബാങ്കുമായിട്ടുണ്ട്. പിന്നെ ജയമാഷ് നമുക്കറിയാം, ഈ ബാങ്കിന്റെ ഭാഗമായിരുന്നു. നമ്മൾ ബാങ്കിനെ കുറിച്ച് പറയുമ്പോൾ ജയമാഷിന്റെ മുഖം ഓർക്കും. അവരെല്ലാം ഈ ബാങ്കിന്റെ ഇത്രയും വലിയ പുരോഗതി ഈ ബാങ്കിനെ കൈവരിക്കുന്നതിന് വേണ്ടി വളരെ അർപ്പണബോധത്തോടു കൂടി പ്രവർത്തിച്ച ആളുകളാണ്. ആംബുലൻസ് സർവീസാണ്, അല്ലാതെ ആംബുലൻസിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയല്ല. ഒരു സർവീസായിട്ട് നാട്ടുകാർക്ക് ഒരു ചെറിയ നിരക്കിൽ അത് നടത്തിക്കൊണ്ട് പോകുന്നതിന് മാത്രമായുള്ള ഒരു വരുമാനം അതിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സർവീസായിട്ടാണ്. അത് ബാങ്ക് നാടിന് നൽകുന്ന ഒരു സർവീസ് കൂടിയാണ്. അത് ഞാൻ ബാങ്ക് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ജയമാഷ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ബാങ്ക് തുടങ്ങിയ ഈ സംരംഭം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്.
അതുപോലെയാണ് ഒരു മൊബൈൽ ആപ്പ് പുതിയതായി ഉണ്ടാക്കിയാണ്. ഇപ്പം എല്ലാം ഡിജിറ്റൽ സാങ്കേതിക വിദ്യ കൊണ്ടാണ്. ആരും ബാങ്കിൽ നിന്നും പോയി ഇപ്പോൾ പൈസ എടുക്കാറില്ല, അല്ലേ? എല്ലാവരും ബാക്കിയുള്ള ഡിജിറ്റലായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. നല്ല നിലയിലേക്ക്, നല്ല ഉയരങ്ങളിലേക്ക് ബാങ്ക് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആ, പ്രിയങ്കരനായ ആ, ജയമാഷിൻ്റെ സ്മരണാർത്ഥം ഈ ഭരണസമിതി ഈ ബാങ്ക് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു ആംബുലൻസ് സർവീസ്, ഫ്രീസർ ഉൾപ്പെടെ ഇവിടെ ഇന്ന് ലോഞ്ച് ചെയ്യാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ആ കൃത്യം നിർവഹിച്ചതായി, ഏഹ്, എല്ലാവർക്കും ഈ ആംബുലൻസ് സർവീസ് ഇവിടുത്തെ പൊതുസമൂഹത്തിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകൾ സാധാരണക്കാർക്ക് ഒരു വലിയ ആശ്വാസമാണ്. കേരളത്തിന്റെ സഹകരണ ചരിത്രവും സഹകരണ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മയും നമ്മൾക്ക് വലിയ ശക്തി പകർന്നു വന്നിട്ടുള്ളതാണ്. അത് ഏതൊരു ദുരിതപൂർണമായ സാഹചര്യത്തിലൂടെ കേരളം പോകുമ്പോഴും, പ്രളയമാണെങ്കിലും കോവിഡ് ആണെങ്കിലും, സഹകാരികൾ അവരുടെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. മരടിന് ഒരു വലിയ ചരിത്രമുണ്ട്. പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ സുരേഷ് ബാബു എൻ്റെ കൂടെ കെ എസ് യുവിൽ ഒരേ കാലഘട്ടത്തിൽ സെന്റ് ആൽബർട്ട്സ് കോളേജിലും തേവര കോളേജിലും ഒരുമിച്ച് പ്രവർത്തിച്ച ആളുകളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ ബാങ്കിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ജയൻ മാഷിന്റെ ഓർമ്മ നിലനിർത്താൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ആംബുലൻസ് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും അത്യാധുനികമായ നമ്മുടെ ടെക്നോളജി ഇന്റഗ്രേറ്റ് ചെയ്ത് എത്രയും വേഗം രോഗിയുടെ അടുത്ത് എത്തിച്ച് രോഗിക്ക് വേണ്ട സേവനങ്ങൾ നൽകുന്ന, അത് ബാങ്കിന്റെ ഒരു ധനകാര്യ ഇടപാട് മാത്രമല്ല, ഈ സമൂഹത്തോടുള്ള ഒരു വലിയ പ്രതിബദ്ധതയും കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സർവീസ്, ആംബുലൻസ് സർവീസ് തുടങ്ങുന്നു. അതിൻ്റെ മൊബൈൽ ആപ്പ് എന്നിവിടെ ലോഞ്ച് ചെയ്യാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.
ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഊഷ്മളമായ ആശംസകൾ നേരുകയാണ്. ഈ അതോടൊപ്പം തന്നെ മരട് നഗരസഭയിലും പഴയ പള്ളുരുത്തി നിയോജകമണ്ഡലത്തിലും ബാങ്കിൻ്റെ പ്രവർത്തന രംഗത്തും പഞ്ചായത്തിൻ്റെ പ്രവർത്തന രംഗത്തും അതുപോലെ രാഷ്ട്രീയ രംഗത്തുമെല്ലാം നിറഞ്ഞു നിന്ന ശ്രീ ജയൻ മാസ്റ്ററുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാജ്ഞികൾ അർപ്പിക്കുകയും നിങ്ങളോടൊപ്പം അദ്ദേഹത്തിൻ്റെ സ്മരണ പുതുക്കുകയും ചെയ്യുകയാണ്.
ആംബുലൻസിന്റെ ആവശ്യം, സേവനം നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലയിലും ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. എത്ര ആംബുലൻസ് ഉണ്ടായാലും തികയാത്ത വിധത്തിൽ രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയും ആംബുലൻസിൻ്റെ ആവശ്യം വർദ്ധിച്ചു വരികയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ആ സാഹചര്യത്തിൽ ഇങ്ങനൊരു ആംബുലൻസ് ഈ കവലയിൽ കിടന്ന് ആ ജനങ്ങൾക്ക് സേവനം അനുഷ്ഠിക്കത്തക്ക വിധത്തിൽ ലഭ്യമാകുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്.
പുതിയ ഭരണസമിതി ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി പാർട്ടി നേതൃത്വം നമ്മളോട് ആവശ്യപ്പെട്ടത് ജയമാഷിന്റെ നാമധേയത്തിൽ സ്മരണാർത്ഥം ഒരു ആംബുലൻസ് തുടങ്ങണം എന്നുള്ളതായിരുന്നു. എന്തായാലും ആദ്യത്തെ കമ്മിറ്റിയിൽ തന്നെ അങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ ഏതായാലും വലിയ ഒരു ആംബുലൻസ് ഫ്രീസറും ഓക്സിജൻ സൗ- സൗകര്യവും അടക്കം ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ വിലമതിക്കുന്ന ഒരു ആംബുലൻസാണ് നമ്മൾ സഹകാരികൾക്കായും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയും നൽകുവാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി എന്നോടൊപ്പം മരട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലെ മുഴുവൻ ടീമും അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിച്ചു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങളുടെ മുന്നിൽ പറഞ്ഞുകൊണ്ട്.